ഗുണ്ടൽപേട്ടിൽ മൊറയൂർ സ്വദേശികൾ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. വാഹനത്തിൽ ഉണ്ടായിരുന്ന 2 പേർ മരണപ്പെട്ടു. ഇന്ന് രാവിലെ ഗുണ്ടൽപേട്ടിലെ ബെണ്ടഗള്ളി ഗേറ്റിലാണ് അപകടമുണ്ടായത്. മൊറയൂർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറും കർണാടക രജിസ്ട്രേഷനിലുള്ള ട്രാവലറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. കാർ കർണാടക ഭാഗത്തേക്ക് പോവുകയായിരുന്നു. 5 കുട്ടികളടക്കം 9 പേരടങ്ങുന്ന കൊണ്ടോട്ടി അരിമ്പ്ര സ്വദേശിയായ അബ്ദുൾ അസീസും കുടുംബവുമാണ് അപകടത്തിൽപ്പെട്ടത്. 3 കുട്ടികൾ ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിച്ചു. കുട്ടികൾ സുരക്ഷിതരെന്ന് പോലീസ് അറിയിച്ചു. കാറിന്റെ മുൻസീറ്റിൽ ഇരുന്ന അബ്ദുൾ അസീസിന്റെ മക്കളായ മുസ്കാനുൾ ഫിർദൌസ്, ഷെഹ്ഷാദ് എന്നിവരാണ് മരിച്ചത്. അബ്ദുൾ അസീസ്, സഹദിയ, സിനാൻ, ആദില്, ഷാനിജ്, ആദം, ആയത് എന്നിവരാണ് ചികിത്സയിലുള്ളത്. മൈസുരു അപ്പോളോ, KVC, ISS ആശുപത്രികളിൽ ആയാണ് പരിക്കേറ്റവർ ഉള്ളത്. 3 പേരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരിൽ രണ്ടുപേരെ വിദഗ്ധ ചികിത്സക്കായി കോഴിക്കോട് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്.